<laughs> വളരെ മനോഹരമായൊരു രംഗം കാണാം. ചിരിക്കാവുന്നവർക്ക് ചിരിക്കാം, കരയാവുന്നവർക്ക് കരയാം, നെഞ്ചത്തിട്ടടിക്കേണ്ടവർക്ക് നെഞ്ചത്തിട്ടടിക്കാം. താള ലയ ശ്രുതി മാധുര്യമൊക്കെ അറിയാവുന്നവർക്കാണെങ്കിൽ ദേ മേശപ്പുറത്തോട്ടിങ്ങനെ ഇങ്ങനെ അടിക്കാം. അത്ര മനോഹരമായൊരു സംഗതിയാണ്. ആ സംഗതി കാണുന്നതിന് മുമ്പ് തുടരും എന്ന് പറയുന്ന സിനിമയിലെ ഒരു രംഗം നിങ്ങൾക്ക് ഓർമ്മ കാണും. ആ രംഗത്ത് ഞങ്ങളുടെ കരുനാഗപ്പള്ളിക്കാരനായ അബിൻ എന്ന് പറയുന്ന എൻ്റെ അനുജൻ, ഞാൻ ആ അഭിമുഖമൊക്കെ നടത്തി അവനെ നത്ത് എന്നാണ് ഞങ്ങൾ ഓമന പേര് വിളിക്കുന്നത്. അവൻ്റെ അതിലെ പേര് മണിയനാണ്. മണിയനെ കാണാതെ പോയപ്പോൾ മണിയനെ തേടി മണിയൻ്റെ വീട്ടിൽ നമ്മുടെ മണിയൻപിള്ള രാജുവും അതുപോലെ തന്നെ ലാലേട്ടനും എല്ലാം കൂടെ ചെന്നപ്പോൾ ആദ്യം ഈ മണിയൻ്റെ അച്ഛനെ കണ്ട്, അച്ഛൻ്റെ ദേഷ്യം കണ്ട് അമ്മയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ പിന്നെ അമ്മയെ കണ്ട്, <laughs> അതുകൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ സാധാരണ പറഞ്ഞ മനസ്സിൽ ഓർത്ത ഒരു കമൻ്റ് ഉണ്ടാവും, ഒരു പഴഞ്ചൊല്ല്, ചക്കിക്കൊത്ത ചങ്കരൻ എന്ന് പറയുന്നത് പോലെ. ഏതായാലും ഇനി ആ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഇതൊന്ന് കാണാം. ദേ നോക്കൂ.
I want to present to you, uh, Mister President, the letter I sent to the Nobel Prize Committee.
Oh,
Uh, it's nominating you for the Peace Prize, which is well-deserved, and you should get it.
thank you very much. This I didn't know. Wow. Thank you very much.
Thank you.
Coming from you in particular, this is uh, very meaningful. Thank you very much, Bibi.
Thank you. Thank you for everything you're doing.
Thank you. It's a great honor.
<laughs> സംഗതി എന്താണെന്നറിയോ? വെള്ളായണി പരമുവും ഇത്തിക്കര പക്കിയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യം പറയുമ്പോൾ നിങ്ങൾ വലിയ മനുഷ്യനാണ്, നല്ല മനുഷ്യനാണെന്ന് പറയുമ്പോൾ ആളുകൾ ചിരിക്കുന്നതിന് തുല്യമാണ്. നമ്മുടെ നെതന്യാഹു സാക്ഷാൽ നമ്മുടെ മച്ചമ്പിക്ക് ഒരു കത്ത് കൈമാറുകയാണ്. ആ കത്ത് ശരിക്കുമൊരു പ്രണയലേഖനമാണ്. ആ പ്രണയലേഖനത്തിൻ്റെ വരി എന്താണെന്നറിയോ? സാക്ഷാൽ മിസ്റ്റർ പ്രസിഡൻറ്റേ, നിങ്ങൾ ഈ ഭൂമിയിൽ സമാധാനത്തിനുള്ള നോബൽ പ്രൈസിന് അർഹനാണ്. ഞാൻ നിങ്ങളുടെ പേര് അതിലേക്ക് നിർദ്ദേശിക്കുന്നു. അതുകൊണ്ട് ആ നോബൽ സമ്മാന കമ്മിറ്റിക്ക് ഇത് കൈമാറാനുള്ള നിർദ്ദേശമായിട്ടാണ് കൊടുക്കുന്നത്. ആരാ കൊടുക്കുന്നത്? ആരാണ് ഈ കൊടുക്കുന്നത്? കൊടുക്കുന്ന ആളുടെ പേരാണ് നെതന്യാഹു. എന്താ പുള്ളിയുടെ ബാക്ക്ഗ്രൗണ്ട്? അതായത് യു എന്നിൽ അഞ്ചോ ആറോ പ്രമേയങ്ങളുണ്ട് മനുഷ്യരെ കൊല്ലരുതെന്നും പറഞ്ഞ്. വിശന്ന് നിൽക്കുന്ന പാവം മനുഷ്യരുടെ ആ വിശപ്പിന് ഭക്ഷണത്തിന് പകരം മാരകമായ വിഷവും അതുകൂടാതെ വെടിയുണ്ടയും അതുകൂടാതെ പുറത്തുനിന്നുള്ള ബോംബും കൊണ്ട് ആക്രമിക്കുന്ന ആളാണ് സമാധാനത്തിനുള്ള നോബൽ സമ്മാന ജേതാവിനെ നിർദ്ദേശിക്കുന്നത്. എന്തായാലും അത് പുള്ളിക്ക് വേണമെന്ന് പറഞ്ഞില്ല. അത് ട്രംപ് ജീവിച്ചിരിക്കുന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ പുള്ളി പറഞ്ഞേനെ പുള്ളിക്ക് വേണമെന്ന്. ഈ ഇറാനെ ആക്രമിച്ച് തുടങ്ങിയപ്പോൾ അത് ഞാൻ പറഞ്ഞത് പശ്ചിമേഷ്യയുടെ സമാധാനത്തിന് വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. അവസാനം അടികൊണ്ട് കവിട്ട കീറിയപ്പോൾ പിന്നെ പശ്ചിമേഷ്യയുടെ സമാധാനവും വേണ്ട, ഒന്നും വേണ്ട, എല്ലാം അവസാനിപ്പിച്ചു. ഏതായാലും ഇപ്പോൾ നമ്മുടെ ട്രംപിന് സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിനുള്ള കത്ത് കൊടുത്തിരിക്കുകയാണ്. ട്രംപ് താരതമ്യേന ഈ പറഞ്ഞ നെതന്യാഹുവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഒരു ഇഞ്ച് വ്യത്യാസം ഉണ്ടാവുമായിരിക്കും എന്നാണ് എൻ്റെ ഒരു തോന്നൽ. മറിച്ച് അഭിപ്രായമുള്ളവരും ഉണ്ടാവും, തുല്യരാണെന്നുള്ള അഭിപ്രായമുള്ളവരും കാണും. ഏതായാലും അത് വലിയൊരു കോമഡിയായി. ഒന്ന് ആലോചിച്ച് നോക്കേ, വല്ല അല്പം ഉളിപ്പ് വേണ്ടേ? സമാധാനത്തിൻ്റെ നോബൽ സമ്മാനത്തിന് നിർദ്ദേശം കൊടുക്കുന്ന, റെക്കമെൻഡ് ചെയ്യുന്ന ആളിൻ്റെ പേരാണ് നെതന്യാഹു. ന്യാഹു ന്യാഹു.